ഹലോ ഗേസ്, abhayum makkalum video കാണുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഞങ്ങൾ ഇന്ന് രാത്രി എന്താണ് കഴിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾക്കുണ്ടായിരുന്നത് ലെറ്റ്യൂസും ബ്രോക്കോളിയും കുക്കുംബറും ആയിരുന്നു. അപ്പം ഞാനും അബ്ബയും അമ്പാനും കൂടിയും അതെല്ലാം ഇങ്ങനെ റെഡിയാക്കുന്ന വീഡിയോയാണിത്. ഇത് ഭയങ്കര ഈസി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ബ്രോക്കോളി ബ്രോക്കോളി മാത്രം ഇതിനകത്തൊന്ന് ജസ്റ്റ് ഞങ്ങൾ മറ്റേ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്, ബോയിൽ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തതിന് ശേഷം സാൾട്ടും പെപ്പറും ഇട്ടൊന്ന് മിക്സ് ആക്കിയാൽ മതി. അതെല്ലാം റെഡി ആക്കിയിട്ടും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പോൾ ഡയറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. അപ്പം ഞാനും അബ്ബയും അമ്പാനും അതിങ്ങനെ റെഡി ആക്കുകയാണ്. ഞാൻ എനിക്ക് കുക്കുംബർ പീൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് ഞാനാണ് ചെയ്തത്. അതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് പീൽ ചെയ്തു. ബാക്കിയെല്ലാം അബ്ബയാണ് ചെയ്യുന്നത്. പിന്നെ കുക്കുംബർ വാഷ് ചെയ്തതും ഞാനാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ ഉപയോഗിച്ചത് രണ്ട് കുക്കുംബറും ഒരു ബ്രോക്കോളിയും രണ്ട് ലെറ്റ്യൂസുമാണ്. ഒരു ലെറ്റ്യൂസ് ഒരു ത- രണ്ട് തരം ലെറ്റ്യൂസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നൊരു വെറും ഗ്രീൻ കളറും ഒന്ന് ഗ്രീനിൻ്റെ മുകളിലൊരു ബ്രൗൺ കളർ പോലെ വരുന്നതുമാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഡയറ്റ് ചെയ്യുന്ന എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണണേ. പിന്നെ ഇവിടെ ഫ്രീ പാർക്കുണ്ട്, ഞങ്ങൾ അവിടെ പോയി ജിമ്മൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു കടുത്തമായ തീരുമാനം എടുത്തതാണ് ഞാൻ ഡയറ്റ് ചെയ്ത് മെലിയെന്നുള്ളത്. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓരോ നടത്തത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇത് കഴിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ ഉള്ളതൊന്നും ഈ ക്വാണ്ടിറ്റിയിലൊന്നും ഇപ്പോൾ ഇല്ല. ഞാൻ കഴിച്ച് കഴിച്ചത് തീരാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ബോംബെയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. എനിക്ക് നാട്ടിൽ നിന്ന് ഇതൊന്നും കിട്ടാറില്ലായിരുന്നു. നാട്ടിൽ നിന്ന് കാരണം നല്ല വിലയാണ് ഇതിനകത്ത്. പക്ഷേ ഇവിടെ എല്ലാം ചീപ്പ് റേറ്റിന് തന്നെ കിട്ടും. ഏകദേശം ഫിഫ്റ്റി ടെൻ റുപ്പീസിനൊക്കെ നമുക്കിത് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ അബ്ബ ചില ദിവസങ്ങളിലൊക്കെ ഇത് രാത്രി മേടിച്ചോണ്ട് വരാറുണ്ട്. ഇപ്പം എന്നാ എല്ലാ ദിവസവും ഞങ്ങൾ ഇത് തന്നെയാണ് രാത്രി കഴിക്കാറ്. അപ്പോൾ ഞങ്ങളിത് ഉണ്ടാക്കി ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞങ്ങൾ വേറൊരു വീഡിയോയിൽ ഇതുണ്ടാക്കുന്നതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അധികം റെസിപ്പി ഒന്നുമില്ല ഇതിനകത്ത്, ഭയങ്കര ഈസിയാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
അപ്പോൾ എല്ലാവരും abhayum makkalum channel കാണുക. വീണ്ടും കാണും വരയ്ക്കും വണക്കം. സിറാജ് മലയാളം.